നമസ്കാരം. മലയാളിയുടെ ഓണസങ്കല്പത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന പുണ്യഭൂമിയാണ് തൃക്കാക്കര. ഓണവും അതിൻ്റെ ഐതിഹ്യങ്ങളുമായും ഏറ്റവുമധികം ചേർന്ന് നിൽക്കുന്നതാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ഭാരതത്തിൽ തന്നെ Vamana പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് ഇത്. Mahabali ക്ക് പ്രത്യക്ഷനായി അനുഗ്രഹം കൊടുത്ത ത്രിവിക്രമ രൂപധാരിയായ മഹാവിഷ്ണുവാണ് ഇവിടത്തെ പ്രതിഷ്ഠ. വാമനാവതാരത്തിൽ ഭഗവാന്റെ പാദം വന്നു പതിച്ച സ്ഥലം എന്ന അർത്ഥത്തിലാണ് തിരുകാൽക്കര എന്ന പേര് ഈ സ്ഥലത്തിന് വന്നത്. അത് പിന്നീട് തൃക്കാക്കരയായി. ഈ പുണ്യഭൂമിയെക്കുറിച്ച് കേട്ടറിഞ്ഞ കപില മഹർഷി മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി കഠിന തപസ് അനുഷ്ഠിച്ചു. അങ്ങനെ തപസ്സിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് മഹർഷിയുടെ ആഗ്രഹപ്രകാരം ഇവിടെ തന്നെ കുടികൊള്ളാൻ തീരുമാനിച്ചു. ഇതാണ് ക്ഷേത്രോൽപത്തിയുമായി ബന്ധപ്പെട്ട പ്രബലമായ ഐതിഹ്യം. കപില മഹർഷിയെ കൂടാതെ പരശുരാമനുമായി ബന്ധപ്പെട്ടും ഐതിഹ്യം നിലവിലുണ്ട്. ഇവിടത്തെ പ്രധാന ക്ഷേത്രക്കുളം കപിലതീർത്ഥം എന്ന പേരിൽ പാവനമായി കരുതി പോരുന്നു. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ശിലാലിഖിതങ്ങൾ കണ്ടെടുത്തിട്ടുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കാക്കര. വട്ടെഴുത്തിലാണ് ലിഖിതങ്ങൾ. ഭാസ്കര രവിവർമ്മ, ഇന്ദുക്കോതവർമ്മ, ചോഴൻ ഇരവി തുടങ്ങിയവരുടെ ശാസനകളും ഇതിൽപ്പെടുന്നു. മിക്കവാറും എല്ലാ ശാസനകളും ഈ ക്ഷേത്രത്തിൻ്റെ ഭരണത്തെയും സാമ്പത്തിക കാര്യങ്ങളെയും ചടങ്ങുകളെയും സംബന്ധിച്ചുള്ളവയാണ്. ഇവയിൽ ഒരു ലിഖിതത്തിലെ സൂചന പ്രകാരം തൃക്കാക്കര ക്ഷേത്രത്തിന് നാലായിരത്തിലധികം വർഷത്തെ പഴക്കം കണക്കാക്കുന്നു. എട്ടേക്കറിലധികം വിസ്തീർണമുള്ള ഈ ക്ഷേത്ര സമുച്ചയത്തിൽ പ്രധാനമായും രണ്ടു ക്ഷേത്രങ്ങളാണ് ഉള്ളത്. വാമനക്ഷേത്രവും ശിവക്ഷേത്രവും. ശിവക്ഷേത്രത്തിനാണ് പഴക്കം കൂടുതൽ. തികഞ്ഞ ശിവഭക്തനായിരുന്ന Mahabali ആരാധിച്ചിരുന്ന സ്വയംഭൂവായ ശിവലിംഗമാണ് ഈ ശിവക്ഷേത്രത്തിലുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കിഴക്കോട്ടാണ് ദർശനം. ഈ ശിവനെ വന്ദിച്ച ശേഷം വേണം Vamana നെ വന്ദിക്കാനെന്നാണ് ക്ഷേത്രത്തിലെ ആചാരം. ഇതോട് ചേർന്ന് തന്നെ ഗണപതി, സുബ്രഹ്മണ്യൻ, ശ്രീപാർവതി, ദുർഗ എന്നീ ഉപപ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ Mahabali യുടെ സിംഹാസന പ്രതിഷ്ഠയും കാണാം. ശിവക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായി കിഴക്കോട്ട് ദർശനമായി തന്നെ വാമനമൂർത്തി ക്ഷേത്രം. ശിവക്ഷേത്രത്തെ അപേക്ഷിച്ച് വലിപ്പവും ഗാംഭീര്യവും വാമനമൂർത്തി ക്ഷേത്രത്തിനാണ്. വൃത്താകൃതിയിൽ തീർത്ത കരിങ്കല്ലിൽ നിർമ്മിച്ച ഒറ്റനില ശ്രീകോവിലാണ് ഇവിടത്തേത്.
നാലടിയോളം ഉയരം വരുന്ന അഞ്ജനശിലാവിഗ്രഹം. Vamana സങ്കല്പമാണെങ്കിലും ചതുർബാഹുവായ മഹാവിഷ്ണു രൂപത്തിലാണ് വിഗ്രഹം. നാലമ്പലത്തിനകത്ത് യക്ഷി, ഭഗവതി, അയ്യപ്പസ്വാമി, ഗോപാലകൃഷ്ണ ഭാവത്തിലുള്ള ശ്രീകൃഷ്ണൻ ഈ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രവളപ്പിൽ തെക്കു പടിഞ്ഞാറേ മൂലയിലായി നാഗത്തറ, വടക്ക് കിഴക്കേ മൂലയിൽ പടിഞ്ഞാറ് ദർശനമായി ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠ. പണ്ട് ഈ ഭാഗത്ത് ഐതിഹ്യപ്രകാരം താൻ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ ലഭിച്ച ഒരു ബ്രാഹ്മണ ബാലൻ തൃക്കാക്കരയപ്പനെ ശപിച്ച് ആത്മഹത്യ ചെയ്തത്രേ. ഈ ശാപമാണത്രേ പിന്നീട് ക്ഷേത്രത്തെ നാശത്തിലേക്ക് നയിച്ചത്. പിന്നീട് ക്ഷേത്രം നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയപ്പോൾ ഈ ബ്രഹ്മരക്ഷസിനെ ഉപദേവനായി കുടിയിരുത്തി. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള നൂറ്റാണ്ടുകളിൽ കൊടുങ്ങല്ലൂരിലെ mahodayapuram ആസ്ഥാനമാക്കി കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും സാമന്തന്മാർ വഴി ഭരിച്ചിരുന്ന പെരുമാക്കന്മാരുടെ കാലത്താണ് ക്ഷേത്രങ്ങളെ കേന്ദ്രമാക്കിയുള്ള ഹിന്ദുമതം ഇവിടെ പ്രബലമായത്. തൃക്കാക്കരയുടെ സുവർണകാലം കൂടിയായിരുന്നു അത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരുന്ന ഓണാഘോഷം വീടുകളിലേക്ക് എത്തിയത് ചേരമാൻ പെരുമാളിൻ്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു എന്ന് കരുതിപ്പോരുന്നു. ഓണമാണ് ഇവിടത്തെ പ്രധാന ഉത്സവം. തൃക്കാക്കര ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവം എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ആചരിക്കണമെന്ന് പെരുമാൾ നിർദ്ദേശിച്ചു. അതേ തുടർന്നാണ് കേരളത്തിൽ വിപുലമായ ഓണാഘോഷം ആരംഭിച്ചതെന്ന് പറയുന്നു. തൃപ്പൂണിത്തുറയിൽ നടന്നുവരുന്ന അത്തച്ചമയത്തിന് കൊടി കൊണ്ടുപോകുന്നത് തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ പെരുമാക്കന്മാരുടെ പ്രതാപകാലം അവസാനിച്ചു. അതോടെ ക്ഷേത്രത്തിൻ്റെ പ്രതാപവും കുറഞ്ഞു തുടങ്ങി. ക്രമേണ ക്ഷേത്രം ജീർണതയിലേക്ക് നീങ്ങി. വളരെ കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മയാണ് ക്ഷേത്രം നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ചപ്പോൾ ക്ഷേത്രം അതിൻ്റെ കീഴിലായി. ഓണത്തെ ദേശീയോത്സവമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അതോടെ ഓണാഘോഷത്തിൻ്റെ കേന്ദ്രബിന്ദുവായി തൃക്കാക്കര ക്ഷേത്രം മാറി. വൈഷ്ണവ ഭക്തകവികളായിരുന്ന ആഴ്വാർമാർ അവരുടെ രചനകളിൽ പറഞ്ഞിട്ടുള്ള നൂറ്റിയെട്ട് പുണ്യദേശങ്ങളിലൊന്നായ തൃക്കാക്കര കേരളത്തിന് പുറത്തും പ്രശസ്തമായിരുന്നു. ഒരു പ്രാചീന വൈഷ്ണവ ക്ഷേത്രമെന്ന നിലയിൽ കേരളത്തിന് പുറത്തുനിന്ന് പോലും ധാരാളം ഭക്തന്മാർ തൃക്കാക്കരയിൽ ദർശനത്തിനായി എത്തിച്ചേരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.